പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ പട്ടികയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിഭൂമിയെയും ഒഴിവാക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇൻഫാം അണക്കര കാർഷിക താലൂക്ക് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത് ശാസ്ത്രീയ രീതിയിലാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി.
ഇൻഫാം അണക്കര കാർഷിക താലൂക്കിന്റെ നേതൃത്വത്തിൽ വണ്ടൻമേട്ടിൽ നടന്ന യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് ജയകുമാർ മന്നത്ത് അധ്യക്ഷത വഹിച്ചു. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിൻസ് കിഴക്കേൽ യോഗം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കാക്കല്ലിൽ മുഖ്യ സന്ദേശം നൽകി. ചടങ്ങിൽ വെച്ച് 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇൻഫാം അംഗങ്ങളായ കർഷകരെ വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് നൽകി ആദരിച്ചു. ജോസ് പതിക്കൽ, ഉണ്ണി മൈലാടിയിൽ, കുട്ടപ്പൻ ഇരട്ടമുണ്ടയ്ക്കൽ, അലക്സാണ്ടർ പാറശ്ശേരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. 540-ഓളം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Anakkara.